എറിച്ച് സ്വിംഗ്ഗി. സ്വിറ്റ്സർലൻഡിൽ മതനവീകരണത്തിന് നേതൃത്വം നൽകിയത് സിംഹിയാണ്. 1484-ൽ സ്വിറ്റ്സർലൻഡിൽ ഭൂജാതനായ സിംഹി 1505-ൽ വൈദികനായി. സുറീക്ക് കത്തീഡ്രൽ പള്ളിയിലെ ബൈബിൾ വ്യാഖ്യാന പ്രസംഗകനായിരിക്കെ വൈദികരെ ബ്രഹ്മചര്യത്തിൽ നിന്നും ഒഴിവാക്കുന്നതിന് അദ്ദേഹം മെത്രാന്റെ പക്കൽ നിവേദനം നൽകി. എന്നാൽ ആ അപേക്ഷ പരിശുദ്ധ പിതാവ് അനുവദിക്കുകയില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം സഭയെ ഉപേക്ഷിച്ച് റിൻസ് ഫോർഡ് എന്നൊരു യുവതിയെ ഭാര്യയായി സ്വീകരിച്ചു. ലൂതറിൻ്റെ സഭ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. എന്നാൽ വിശുദ്ധ കുർബാനയെ പറ്റിയുള്ള പഠനങ്ങളിൽ ലൂതറുമായി ഒത്തുപോകുവാൻ കഴിയാതെ വന്നതിനാൽ പുതിയൊരു പ്രോട്ടസ്റ്റന്റ് സഭ അദ്ദേഹം ഉണ്ടാക്കി. വിശുദ്ധ കുർബാന ബലിയാണെന്നും അതിൽ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യമുണ്ടെന്നുമാണ് ലൂതറൻ പഠിപ്പിച്ചിരുന്നത്. എന്നാൽ വിശുദ്ധ കുർബാന ബലിയല്ലെന്നും ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യം വിശുദ്ധ കുർബാനയിൽ ഇല്ലെന്നുമാണ് സിംഹി പഠിപ്പിച്ചത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.